നമസ്കാരം. കോൺക്ലേവ് എന്ന വാക്കും ഇടതുമുന്നണി സർക്കാരുമായി അഭേദ്യമായ ഒരു ബന്ധമാണിപ്പോഴുള്ളത്. പോപ്പ് ഗ്രിഗറി പത്താമൻ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ കണ്ടെത്തിയ ഈ വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതിനുള്ള ക്രെഡിറ്റ് ഇടതുമുന്നണി സർക്കാരിന് തന്നെയായിരിക്കും. എന്തിനും ഏതിനും കോൺക്ലേവ് നടത്തുന്ന പിണറായി സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ ഒരു ശുപാർശ ഇന്നലെ നിയമസഭയിലുണ്ടായി. വിലക്കയറ്റ വിരുദ്ധ അന്താരാഷ്ട്ര കോൺക്ലേവ് നടത്തിക്കൂടെ സാറെന്ന്. അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്തുകൊണ്ട് പ്രതിപക്ഷത്തെ ഞെട്ടിക്കുന്നതാണ് സർക്കാരിന്റെ പുതിയ തന്ത്രം. ഇന്നലെ വിലക്കയറ്റമാണ് അടിയന്തര ചർച്ചയ്ക്കായി പ്രതിപക്ഷം കൊണ്ടുവന്നത്. രണ്ട് മണിക്കൂർ ചർച്ചയാക്കാമെന്ന് സ്പീക്കർ പറഞ്ഞപ്പോൾ പ്രതിപക്ഷം ഞെട്ടി. വിഷമം പ്രതിപക്ഷ നേതാവ് മറച്ചു വെച്ചതുമില്ല. ഞങ്ങളുടെ രണ്ടംഗങ്ങൾ സഭാ കവാടത്തിൽ സത്യാഗ്രഹം ഇരിപ്പുണ്ട്. തീർക്കാൻ ആരും ഒന്നും ചെയ്തില്ല. കുന്നംകുളത്തെ പോലീസ് മർദ്ദന വിവാദത്തിലെ പ്രതികളെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുനീഷ് കുമാറും അഷ്റഫും കവാടത്തിൽ സത്യാഗ്രഹം തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. വിലക്കയറ്റം സർക്കാരും അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ചർച്ചയ്ക്കുള്ള അനുമതിയെന്ന് വിഷയം അവതരിപ്പിച്ച വിഷ്ണുനാഥ് നിരീക്ഷിച്ചു. പത്ത് രൂപയുടെ പപ്പടം കാച്ചാൻ നാനൂറ് രൂപയുടെ വെളിച്ചെണ്ണ വാങ്ങേണ്ട ഗതികേടിലാണ്. പരിഹാരവും നിർദ്ദേശിച്ചു. അന്താരാഷ്ട്ര വിലക്കയറ്റ വിരുദ്ധ കോൺക്ലേവ് നടത്തുക. ഫ്ളാഗ് എൻഡിൽ കോൺക്ലേവ് നടത്തിയിട്ട് എന്താണ് എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സംശയം. വിലക്കയറ്റത്തിന് കാരണം കേരളത്തിലെ കൂലി കൂടുതലാണ് എന്നാണ് വി ജോയ് കണ്ടെത്തിയത്. സ്വർണ്ണവില കത്തിക്കയറി പോകുന്നത് പ്രതിപക്ഷം കാണാത്തത് എന്താണ് എന്ന് യു പ്രതിഭയുടെ പരാതി. വിലക്കയറ്റം സർക്കാരിന്റെ പിടിപ്പുകേടല്ല എന്നും എണ്ണവിലയും സ്വർണ്ണവിലയും കൂടിയിട്ടും അത് വാങ്ങിക്കൂട്ടുന്ന മലയാളിയുടെ കുഴപ്പമാണ് എന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ചർച്ചയ്ക്കെടുത്ത പതിനാറ് പ്രമേയങ്ങളിൽ നാലും വിഷ്ണുനാഥിന്റേതാണ് എന്ന് സ്പീക്കർ അഭിനന്ദിച്ചു. സഭയിൽ ഇന്നലെ നിറഞ്ഞു നിന്നത് വർക്കല അംഗം വി ജോയിയാണ്. വനം നിയമ ബിൽ വിലക്കയറ്റ ചർച്ചകളിൽ സംസാരിച്ച ജോയി പ്രതിപക്ഷത്തെ നോവിക്കാനും മറന്നില്ല. എ കെ ആന്റണിക്ക് ശിവഗിരിയുടെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല എന്ന് പറഞ്ഞത് വി ഡി സതീശനെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയുമെല്ലാം ചൊടിപ്പിച്ചു. ഇത് ശരിയല്ല, വിഷയത്തിൽ ഒതുങ്ങി നിൽക്കണമെന്നായിരുന്നു സതീശന്റെ വാദം. വനം നിയമം വിഷയമായപ്പോൾ മാങ്കൂട്ടത്തിന്റെ ചാട്ടത്തെക്കുറിച്ചാണ് വി ജോയി കൂടുതലും പറഞ്ഞത്. കാട്ടിലെ മാങ്കൂട്ടം പാവങ്ങളാണ്, നാട്ടിലെ മാങ്കൂട്ടങ്ങളാണ് അപകടകാരികൾ. പ്രതിപക്ഷത്തിനും നടത്താം ഒരു ഗൈനക്കോളജി കോൺക്ലേവ്. മൈക്ക് കിട്ടിയില്ല എങ്കിൽ ക്രമപ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് കൈ പൊക്കുന്നവർക്ക് സ്പീക്കറുടെ താക്കീതും നൽകി. പോയിന്റ് ഓഫ് ഓർഡർ ഉണ്ട് എങ്കിൽ ഒരു പോയിന്റെങ്കിലും പറയണം, വെറുതെ പ്രസംഗിക്കരുത്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനിടയിൽ എഴുന്നേറ്റ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും കിട്ടി സ്പീക്കറുടെ വക നല്ലൊരു താക്കീത്. ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് എന്ന് ഓർക്കണമെന്ന് സ്പീക്കർ മന്ത്രിയോട് കയർത്തുകൊണ്ട് ഓർമ്മിപ്പിക്കുകയായിരുന്നു.